നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. അപ്പോൾ ഈ fatty liver ഉണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻ്റെ കാര്യങ്ങൾ ഇതുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? ഇപ്പോൾ മുഖത്ത് പലപ്പോഴും പിഗ്മെൻറ്റേഷൻ വരുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എൻ്റെ ലിവറിന് എന്തെങ്കിലും പ്രശ്നം ഉള്ളതുകൊണ്ടാണോ ഇങ്ങനെ വരുന്നതെന്ന്. അപ്പോൾ ഈ ഫാറ്റി ലിവറുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ലിവറിൻ്റെ കംപ്ലയിൻസുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ഇതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് പിഗ്മെൻറ്റ്സ് കാണപ്പെടാറുണ്ട്. പക്ഷേ എല്ലാ പിഗ്മെൻറ്റ്സും ഈ ഫാറ്റി ലിവറിൻ്റെ അല്ലെങ്കിൽ liver ഫങ്ഷൻ ബുദ്ധിമുട്ടുകളുടെ ഒന്നും ആയിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് അത്തരത്തിൽ ഫാറ്റി ലിവറിനെ ചേർത്ത് നിർത്താനും അഥവാ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഏതൊരവസ്ഥയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ എടുക്കേണ്ടതെന്നും ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതിനകത്ത് ഡയറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, fatty liver എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അതൊരവസ്ഥയാണ്. അതായത് മറ്റൊരു രോഗാവസ്ഥയിലേക്ക് നീങ്ങാൻ അല്ലെങ്കിൽ നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷനെ ബാധിക്കാൻ പോകുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റേജാണ് ഫാറ്റി ലിവറിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. തുടക്കമെന്ന് പറയാൻ കാരണം ഈ fatty liver തന്നെ നമുക്ക് ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഇങ്ങനെയൊക്കെ നമുക്കതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിലും മുന്നേക്ക് മുമ്പോട്ട് മുമ്പോട്ട് പോകും തോറും നമുക്ക് കോംപ്ലിക്കേഷൻസ്, cirrhosis പോലുള്ള അവസ്ഥകളും ഫൈബ്രോസിസ് അങ്ങനെയൊക്കെ കുറച്ച് അവസ്ഥകൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് താരതമ്യേന താരതമ്യേന എന്നേ പറയാൻ പറ്റുള്ളൂ, താരതമ്യേന നമുക്ക് വലിയ ഒരു എന്താ ഒരു ജീവന് ഭീഷണി എന്നുള്ള രീതിയിലോ അതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതി, ഇത് ലൈഫ് സ്റ്റൈലിൽ ഭക്ഷണ രീതിയും എക്സസൈസും ഒക്കെ വരും, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വന്നേക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ലിവറിൽ സാധാരണഗതിയിൽ ഫാറ്റ് അടിഞ്ഞു കൂടുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് മിക്കവാറും എല്ലാവർക്കും കാണാറുണ്ട്. കാരണം നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, ജീവിത ശൈലി തന്നെ. എന്ന് വെച്ചാൽ അധികം നടത്തമില്ല അല്ലെങ്കിൽ അധികം മൂവ്മെൻ്റ് ഇല്ല എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ നടത്തം എന്നുള്ളതിനെക്കാട്ടിലുപരി ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും അവിടെ തന്നെ ഇരുന്നു പോകുന്ന ഒരവസ്ഥയാണ്, രാവിലെ തൊട്ട് ഉച്ച വരെ അല്ലെങ്കിൽ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു കായികമായിട്ടുള്ള ഒരു അധ്വാനത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുടെയോ ഒക്കെ കുറവ് കൊണ്ട് fatty liver ഇന്ന് വളരെ സാധാരണമായിട്ട് എല്ലാവർക്കും കാണുന്നുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈവൻ കുട്ടികൾക്ക് പോലും കാണുന്നുണ്ട്. ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ് കുട്ടികൾക്ക് ചിലർക്കൊക്കെ അത്തരത്തിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് അതും കാണുന്നുണ്ട്. അത് അമിതവണ്ണോ അല്ലെങ്കിൽ പൊണ്ണത്തടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പാരമ്പര്യമായിട്ട് ആ ഒരു രീതിയിലൊരു ടെൻഡൻസി വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറ്റിക്കായിട്ട് വരുന്ന, അതിനെ ആ രീതിയിൽ തന്നെ അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് fatty liver ആയാലും ഇപ്പോൾ ഗ്രേഡ് വൺ ആയാലും ഈവൻ ഗ്രേഡ് ടൂവിലേക്ക് നമ്മൾ പോകുന്നൊരു സ്റ്റേജ് എന്ന് പറയും. ഗ്രേഡ് വൺ കഴിഞ്ഞു ടൂവിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെ ഇതിനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളതിൽ ഇപ്പം ചില കാര്യങ്ങളാണെങ്കിൽ നമുക്കിപ്പം സ്കാനൊക്കെ എടുത്തതിന് ശേഷം ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ തീർച്ചയായിട്ടും മെഡിക്കേഷൻ വേണം എന്ന് പറയുന്നൊരവസ്ഥയാണെങ്കിൽ അത് ആ രീതിയിൽ. അതല്ല ഇതിനെ ലൈഫ് സ്റ്റൈലിലൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഈ റിഫൈൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് റിഫൈൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന കാര്യമാണെങ്കിലും അതും വളരെയധികം പ്രോസസ്സ് ചെയ്ത് വരുന്ന കാര്യമാണ്. പ്രോസസ്സ് ചെയ്ത് വരുമ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ജ്യൂസ് തന്നെ പ്രിസർവ് ചെയ്യാനുള്ള കാര്യങ്ങൾ അതിനകത്ത് ഉപയോഗിക്കും, അത് പാക്കറ്റിലാക്കി വയ്ക്കും. അപ്പോൾ അതൊരു ഫ്രഷ് ഫോം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പ്രോസസ്ഡ് എന്ന് പറയുമ്പം ഇപ്പം നോൺ വെജിലാണെന്നുണ്ടെങ്കിൽ സോസേജസ് വരും, നഗറ്റ്സ് വരും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് മയണൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മയണൈസും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കും. പ്രത്യേകിച്ച് രാത്രിയിലായിരിക്കും കുറച്ച് ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത്, അതിനുശേഷം പോയി കിടന്ന് ഉടനെ തന്നെ ഉറങ്ങും. കാരണം ഏറ്റവും ലേറ്റ് നൈറ്റായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എത്രയും വേഗം ഉറങ്ങുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും നമുക്കിതേ പ്രശ്നം തന്നെ ഫാറ്റി ലിവറിലേക്ക് നയിക്കാം. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നും കൊണ്ടല്ല, പല ദിവസങ്ങളിൽ ഇതുപോലത്തുള്ള ശീലം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് വരാം. പിന്നീടുള്ളത് മധുരം അധികമായി കഴിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കാണാറുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ലഡു ആണെങ്കിലും ജിലേബി ആണെങ്കിലും കുറേ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നവർക്കും ഒക്കെ നമ്മളിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു ഐഡൻറ്റിഫൈ ചെയ്താൽ നമ്മൾ നന്നായിട്ട് കുറയ്ക്കുക. കാരണം നമുക്ക് നമ്മുടെ ആരോഗ്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഇപ്പോൾ ചിപ്സ്, മിക്സ്ചർ അല്ലെങ്കിൽ ബിസ്ക്കറ്റ്സ്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ഇരുന്ന ഇരിപ്പിൽ തന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പേസ്ട്രീസ് ആയാലും അങ്ങനെ മൈദ ചേർത്ത സാധനങ്ങളും ഒക്കെ ഷുഗറിൻ്റെ കണ്ടന്റ് വളരെ കൂടുതലുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു ഹെൽത്തി ഹാബിറ്റ്സിൻ്റെ ഭാഗമല്ല. പിന്നെ ഞാൻ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഓയിലി ഫുഡ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ വറുത്തത്, പൊരിച്ചത്. ഇപ്പോൾ വീട്ടിൽ തന്നെ നമ്മളിപ്പോൾ പുറത്തുനിന്നുള്ള ഭക്ഷണം പ്രോസസ്ഡ് ഫുഡ് എന്നൊക്കെ പറയുമ്പോഴും നാട്ടിൻ പുറത്തുള്ള ആൾക്കാർക്കും നല്ലോണം fatty liver വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊരു കാരണവശാലും വലുതായിട്ടൊന്നും പുറത്ത് പോയി കഴിക്കുന്നവരോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരോ ഒന്നുമല്ല, പക്ഷെ അവർക്കും ചിലർക്കൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന്, അമിതമായിട്ടുള്ള വെളിച്ചെണ്ണയുടെ ഉപയോഗം. വെളിച്ചെണ്ണ എന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, എണ്ണയുടെ ഉപയോഗം എന്ന് പറയാം. കാരണം എണ്ണകളിൽ താരതമ്യേന ഏറ്റവും നല്ല എണ്ണ എന്ന് ഞാൻ പറയുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. അതിനിപ്പോൾ ഏതൊക്കെ ഓയിൽ നമ്മൾ പുറം രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഇവിടെ ഉപയോഗിച്ചാലും നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് ക്ലിനിക്കലി പ്രോവൻ ആയിട്ടുള്ള ഏറ്റവും നല്ല എണ്ണ. കുടലിൻ്റെ അവസ്ഥയെ പോലും വളരെ നന്നായിട്ട് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും സഹായിക്കുന്ന ഒന്നാണ് വെളിച്ചെണ്ണ. അപ്പോൾ അത് ഞാൻ വെളിച്ചെണ്ണ എന്നെടുത്ത് പറയുന്നില്ല, പക്ഷേ ഏതെണ്ണയാണെങ്കിലും അമിതമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പിന്നെയുള്ളത് തേങ്ങയുടെ ഉപയോഗമാണ്. ഇപ്പോൾ ശരാശരി ഒരു കണക്ക് വെച്ചിട്ട് നാല് പേരുള്ള ഒരു ഫാമിലി, ഞാനിത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ പോലും വീണ്ടും പറയാം. ഒരച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ രണ്ട് എന്താ പറയുക ടീനേജിലുള്ള രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു മാസത്തേക്ക് വേണ്ടത് ഒരു ആറ് തേങ്ങ, അഞ്ചോ അല്ലെങ്കിൽ ആറ് തേങ്ങയും ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് നമുക്കൊരു മാസത്തെ കണക്ക് എന്ന് പറയുന്നത്. ഇത് ഏത് എണ്ണയാണെങ്കിലും ഞാൻ പറയാം. പക്ഷെ പല വീടുകളിലും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ഒരു ദിവസം ഒരു തേങ്ങ ഉപയോഗിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, ഒന്നര തേങ്ങ, അത് അവൈലബിലിറ്റി അനുസരിച്ച്. ഇപ്പം നമുക്ക് വീട്ടിലൊക്കെ ഇഷ്ടംപോലെ തേങ്ങയൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും തേങ്ങ നല്ല സമൃദ്ധമായി എല്ലാ കറികളിലും ഉപയോഗിക്കും. പുട്ടിനകത്തും ഇടിയപ്പത്തിനകത്തും ഒക്കെ ഉപയോഗിച്ച് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഇത് കഴിച്ചിട്ട് അപ്പോൾ ചോദിക്കും, പണ്ടത്തെ ആൾക്കാർ ഇതുപോലെ ചമ്മന്തിയും എല്ലാ സംഭവങ്ങളും കഴിച്ചുകൊണ്ടിരുന്നവരാ, അവർ നന്നായി അധ്വാനിക്കുമായിരുന്നു. പക്ഷെ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇന്നത്തെ തലമുറയിലോ അല്ലെങ്കിൽ ഇന്നത്തെ ജീവിതശൈലിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് നന്നായി അധ്വാനിക്കുകയോ ഒരു ഒന്നര മണിക്കൂർ നമ്മൾ നന്നായി വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നവും നമുക്കുണ്ടാവില്ല. അതേസമയം ഇത് കഴിച്ചിട്ട് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രശ്നം വരാം. മറ്റൊരു വില്ലനായിട്ട് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറാണ്. ചോറ് സാധാരണഗതിയിൽ ഉച്ചയ്ക്ക് നമുക്ക് അല്പം ചോറ് കഴിക്കാം. രാത്രിയിൽ പക്ഷേ ചോറ് കഴിക്കുന്ന ഒരുപാട് പേര് ഉണ്ട്. അത് നമുക്കൊരു ശീലമാണ്, പണ്ട് തൊട്ടേ ഉള്ള ശീലമായിരിക്കാം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ രാത്രി നന്നായി ചോറ് കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് fatty liver വരും എന്നല്ല, വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന്. ഇനി ഇത്രയും കാരണങ്ങൾ നമ്മൾ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാരണം പറഞ്ഞാലാണ് കുറച്ചുകൂടെ നമുക്ക് അതിനെ മാറ്റാൻ പറ്റുന്നത്. എന്തുകൊണ്ട് എനിക്ക് വരുന്നു എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം പറഞ്ഞതെല്ലാം അവോയ്ഡ് ചെയ്യുക, നന്നായി വെള്ളം കുടിക്കുക. ഒരു ഒന്നര രണ്ട് ലിറ്റർ വെള്ളത്തിനടുപ്പിച്ച് എല്ലാ ദിവസവും കുടിക്കാനായിട്ട് നോക്കുക. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒന്നര ലിറ്റർ വെള്ളം നമുക്ക് കുടിക്കാം. അതിനുശേഷം നമ്മൾ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കാനായിട്ട് നോക്കുക. അതായത് ഓറഞ്ച്, അതുപോലെ തന്നെ നാരങ്ങ, അതുപോലെ പേരയ്ക്ക. പേരയ്ക്കയൊക്കെ വൈറ്റമിൻ സി റിച്ച് ആണ്. അപ്പം സിട്രസ് ആയിട്ടുള്ള കമ്പിളി നാരങ്ങ, അങ്ങനെയൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലോക്കലി കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ഡയറ്റിൽ നമ്മൾ നന്നായി ഉൾപ്പെടുത്തുക. നാരങ്ങ വെള്ളമൊക്കെ പറയാത്തത് അതിനകത്ത് നിറയെ പഞ്ചസാര ഇട്ട് നാരങ്ങ വെള്ളം ദയവ് ചെയ്ത് കുടിക്കരുത്. അപ്പോൾ അത് വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ fatty liver ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിറയെ ഫ്രൂട്ട്സും നിറയെ വെജിറ്റബിൾസും മാത്രം കഴിച്ച് ഡയറ്റും ചെയ്യരുത്. എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ്, അതായത് ധാന്യങ്ങൾ, കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള മിനറൽസ് വേണം, വൈറ്റമിൻസ് വേണം, എല്ലാം നമുക്ക് വേണം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഡയറി പ്രോഡക്ട്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇപ്പോൾ പാല്, തൈര്, അല്ലെങ്കിൽ വെണ്ണ, ചീസ്, ബട്ടർ, ഇതൊക്കെ നമ്മളൊരു ഒരു ഏജിന് ശേഷം ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് കേട്ടോ. ഇവർ ഉപയോഗിക്കുന്നവർക്കെല്ലാം വരും എന്നൊന്നും അല്ല ഈ പറഞ്ഞതിനർത്ഥം.
പിന്നെ ചിലരിലാണെങ്കിൽ symptoms കാണിക്കുമ്പം ക്ഷീണം കാണിക്കാറുണ്ട്, പിഗ്മെൻറ്റേഷൻ കാണിക്കാറുണ്ട്. ഓഫ് കോഴ്സ് ഇപ്പം കഴുത്തിന് ചുറ്റുമൊക്കെ കറുപ്പ് കളറിൽ വരാറുണ്ട്. അത് അമിതവണ്ണത്തിൻ്റെ ഭാഗമായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടൊക്കെ വരാറുണ്ട്. ഫാറ്റി ലിവറിന് മാത്രമല്ല, പക്ഷേ വൺ ഓഫ് the symptoms മാത്രമേ നമുക്കതിനകത്ത് പറയാൻ പറ്റുള്ളൂ. പിന്നെ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പൈഡർ വെയിൻസ് പോലെ ചെറിയ ചെറിയ രക്ത ക്യാപ്പിലറീസ് നമുക്കങ്ങനെ കാണാൻ പറ്റും. പക്ഷേ അതും ഈ പറഞ്ഞ മാതിരി വെരിക്കോസിൻ്റെ ഭാഗമായിട്ടും അങ്ങനെയൊക്കെ വരാം. ഒരുപാട് നേരം നിൽക്കുമ്പോൾ വെയിറ്റ് കൂടുമ്പോഴൊക്കെ വരാം. അതുകൊണ്ട് ഇത് ഇതിൻ്റെ മാത്രം എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചിലർക്കാണെങ്കിൽ ഇനി ഇടിച്ച് ചതഞ്ഞതുപോലെ ദേഹത്ത് അവിടെ അവിടെ ആയിട്ട് നീല കളറിലൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിനെ തന്നെ കാണുക, സ്വയം ചികിത്സകളൊന്നും നടത്താതിരിക്കുക. അതുപോലെ തന്നെ ഇതെങ്ങനെ തിരിച്ചറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അൾട്രാസൗണ്ട് അബ്ഡമൻ എടുത്തു കഴിഞ്ഞാൽ ലിവറിൻ്റെ അവസ്ഥയും അത്തരത്തിൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൽ ഒരുവിധമുള്ള ഒരു ഒരു ചെറിയ രീതിയിലുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടും. അത് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട്, ഛർദിൽ പോലെ കണ്ണിൽ ഒരുപാട് മഞ്ഞ നിറം കൂടിയതുപോലെ തോന്നുന്നു, അല്ലെങ്കിൽ കണ്ണിലും കണ്ണിൻ്റെ അകത്തും അതുപോലെ തന്നെ സ്കിന്നിനുമൊക്കെ വല്ലാത്തൊരു ഇത് തോന്നുന്നു, ക്ഷീണം തോന്നുന്നു, ഛർദിലോ അല്ലെങ്കിൽ വയറ് വീർത്ത് വരുന്ന പോലെ തോന്നുകയോ, അല്ലെങ്കിൽ നീർക്കെട്ട് കൈകാ കാലുകളിൽ കണ്ണിൻ്റെ മുകളിലൊക്കെ നല്ല നീര് എല്ലാ ദിവസവും വരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് അതിനുള്ള പരിഹാരം തേടുക. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും പ്രയോജനപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ അറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ചും അറിയിക്കുക. Thank you so much and keep watching.